അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലിസ് സുദ്ഖി വൽ വഫാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന വിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകി ഇനിയുള്ള ജീവിതം സൃഷ്ടാവായ അള്ളാഹുവിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ഇന്നത്തെ വിഷയം മൂന്ന് രക്ഷാമാർഗങ്ങൾ. പ്രത്യേകിച്ച് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും അഭിലാഷവും ആഗ്രഹവുമാണ്. എന്നാൽ ഒരു വിശ്വാസി ദുനിയാവിൽ രക്ഷ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി ഒരു രക്ഷ ഒരു വിശ്വാസി രക്ഷപ്പെടേണ്ടത് ദുനിയാവിൽ മാത്രമല്ല, പരലോക ജീവിതത്തിലും രക്ഷപ്പെടാൻ സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെടാനുള്ള മൂന്ന് മാർഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദുനിയാവിലും രക്ഷയുണ്ടാകും, അതോടൊപ്പം തന്നെ പാരത്രിക ജീവിതത്തിൽ പൂർണ്ണമായി രക്ഷപ്പെടാനുള്ള മൂന്ന് രക്ഷാമാർഗങ്ങൾ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് ഫൽ അദ്ലു ഫിർ റിളാ വൽ ഗളബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ രക്ഷാമാർഗങ്ങളാണ്. വസലാസും മുൻജിയാത്ത്, മൂന്ന് കാര്യങ്ങൾ രക്ഷാമാർഗങ്ങളാണ്. അതെന്താ? ഫൽ അദ്ലു ഫിർ റിളാ വൽ ഗളബ്. ഒന്ന്, ദേഷ്യമുള്ളവരോടും ഇഷ്ടമുള്ളവരോടും നീതി കാണിക്കുക. ഇന്ന് പലപ്പോഴും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം നീതി, അല്ലാത്തവരോട് അനീതി, അത് പാടില്ല. ദേഷ്യമുള്ളവരോടും ഇഷ്ടമുള്ളവരോടും നീതി കാണിക്കുക. രണ്ട്, വൽ ഖസ്ദു ഫിൽ ഫഖ്രി വൽ ഗിന, ദാരിദ്ര്യത്തിലും ദാരിദ്ര്യമുള്ള സമയത്തും സമ്പത്തുള്ള സമയത്തും മിതത്വം പാലിക്കുക. ചെറിയൊരു വിശദീകരണം ഓരോന്ന് നമുക്ക് വിവരിക്കാം. മൂന്ന്, വഖശിയത്തുല്ലാഹി വൽ അലാനിയ. രക്ഷാമാർഗങ്ങളിൽ നിന്ന് മൂന്ന്, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക. ഏകാന്തര മനുഷ്യന്മാരുടെ മുമ്പിൽ മാത്രമല്ല, എല്ലാ സമയത്തും രഹസ്യമായ നമ്മുടെ ജീവിതത്തിനിടയിലും അള്ളാഹുവിനെ ഭയപ്പെടണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് പറഞ്ഞത് ദേഷ്യമുള്ളവരോടും ഇഷ്ടമുള്ളവരോടും നീതി കാണിക്കുക എന്നത്. ആരോടും അനീതി കാണിക്കാൻ പാടില്ല. അത് സ്വന്തം ശത്രുവാണെങ്കിലും എത്ര നമ്മളെ വേദനിപ്പിച്ചാലും നാം അവരോട് നീതി കാണിക്കരുത്. ശത്രു മിത്രു എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരോടും നീതി കാണിക്കുക എന്നതാണ് വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശവും കാഴ്ചപ്പാടും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, സൂറത്തുൽ മാഇദയുടെ എട്ടാം സൂക്തം, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരുമായിരിക്കുക. ഒരു ജനതയോടുള്ള അമർഷം നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകരുത്. നിങ്ങൾ നീതി പാലിക്കുക. അതാണ് തഖ്വ, അതാണ് ധർമ്മനിഷ്ഠയോട് ഏറ്റവും അടുത്തത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. സ്വന്തം തെറ്റ് ചെയ്യുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ, ആര് കാണി തെറ്റ് ചെയ്താലും നമുക്കിഷ്ടപ്പെടുന്നവർക്കൊരു കാര്യം, ഒരു വിധി, മറ്റുള്ളവർക്ക് മറ്റൊരു വിധി പാടില്ല. സ്വന്തം മക്കൾ പോലും, സ്വന്തം മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ ന്യായീ ന്യായീകരിക്കരുത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, വൈമുല്ലാ ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ സരിഖത് ലഖതഅതു യദഹാ. അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പ്രവാചകർ പറഞ്ഞു, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ കട്ടാൽ പോലും അവളെ കൈ ഞാൻ മുറിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രഹസ്യം ചേർത്തി ചോർത്തിക്കൊടുത്ത ഹാത്തിം ഇബ്നു അബീ ബൽതഇന്റെ തലവെട്ടട്ടെ എന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറഞ്ഞു, പാടില്ല എന്ന് പറഞ്ഞ്. അതായത് കാരണമെന്താ? ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മനുഷ്യനാണ് ഹാത്തിം ഇബ്നു അബീ ബൽത റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്തു. പിണങ്ങിയാൽ അവ വരുത്തണം, നശിപ്പിക്കണം, ഈ ചിന്തയുണ്ടാവരുത് ഒരിക്കലും. പിണങ്ങിയാൽ അവനെ എന്തും ചെയ്യാം. ഇന്നങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ. ഒരാളോട് നമുക്ക് എന്തെങ്കിലും നിലക്ക് പിണങ്ങിയാൽ പിന്നെ ഓനെ എങ്ങനെയൊക്കെ തകർക്കാൻ നോക്കണം, എന്താണ് അവന്റെ തെറ്റ്, എങ്ങനെയൊക്കെ ജനങ്ങളെ മുമ്പിൽ അവനെ വഷളാക്കണം, ഇതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഒരിക്കലും ഒരു മുസ്ലിമിന് യോജിച്ചതല്ല.
എപ്പോഴും ദേഷ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീതി കൈവിടരുത്. പക തീർക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മെ ഒരാൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവനെ തകർക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതൊരു മുസ്ലിമിന് യോജിച്ചതല്ല. അത് വളരെ ശ്രദ്ധിക്കണം. നീതി അത് ശത്രുവാണെങ്കിലും മിത്രവാണെങ്കിലും നീതി എല്ലാവരോടും ഒരുപോലെയാവണം. അത് ഖുർആന്റെ താക്കീതാണ്. അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് സൂറത്തുൽ മാഇദന്റെ എട്ടാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് അങ്ങനെയാണ്. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു. ഒരു ജനതയോടുള്ള അമർഷം നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകരുത്. ഇഅ്ദിലു, നിങ്ങൾ നീതി കാണിക്കുക. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോട് ധർമ്മനിഷ്ഠയോട് ഏറ്റവും അടുത്തത് എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തത് പറഞ്ഞത് വൽ ഖസ്തു ഫിൽ ഫഖ്രി വൽ ഗിന, ദാരിദ്ര്യത്തിലും സമ്പന്നതയിലും മിതത്വം പാലിക്കുക. മിതത്വം വളരെ പ്രധാനമാണ്. ധൂർത്ത് കാണിക്കുന്നവൻ അത് ശൈത്താന്റെ കൂട്ടുകാരാണെന്ന്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. അമിതവ്യയം നടത്തുക അല്ലേ, എല്ലാം വേസ്റ്റാക്കുക, അത് ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ധൂർത്ത് ഇസ്ലാമിനെതിരാണ്, അത് പൈശാചികമാണ്. അള്ളാഹു പറയുന്നുണ്ട് ഇന്നൽ മുബദ്ദിരീൻ, തീർച്ചയായും ദുർവ്യായം ചെയ്യുന്നവർ, കാനൂ ഇഖ്വാന ശയാത്തീൻ, അവർ പിശാചുകളുടെ സഹോദരങ്ങളാകുന്നു. പിശാചോ തന്റെ രക്ഷിതാവിനോടേറെ നന്ദി കെട്ടവനാണ്. അതുകൊണ്ട് ഓവർ ധൂർത്തും പാടില്ല, അതോടൊപ്പം തന്നെ പിശുക്കും പാടില്ല. പിശുക്കും പാടില്ല, ധൂർത്തും പാടില്ല, മിതത്വമാണ് വേണ്ടത്. വലാ തജ്അൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുകിക വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത് ഫത്തഖഉദ മലൂമൻ മഹ്സൂറാ. വിശുദ്ധ ഖുർആൻ. നിന്റെ കൈ നീ പിരടിയിലേക്ക് ബന്ധിപ്പി ബന്ധിപ്പിക്കപ്പെട്ടതാക്കരുത്. അത് അതായത് ആ കൈ മുഴുവനായി, ആ കഴി കഴി മുഴുവനായിട്ട് വലാ വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത്, മുഴുവനായി അങ്ങ് നീട്ടിയിടുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം നീ നന്ദി നിന്ദിതനും മോശപ്പെട്ടവനും മലൂമം മഹ്സൂറ, നിന്ദിതനും അതുപോലെ തന്നെ കഷ്ടപ്പെട്ടവനുമായിക്കേണ്ടി വരും. അത് വളരെ ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു മിതത്വം എല്ലാത്തിലും ആവശ്യമാണ് എന്നർത്ഥം. ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക. പൊതുജീവിതത്തിൽ മാത്രമല്ല, ഏകാന്തതയിൽ നമ്മളിരിക്കുന്ന രഹസ്യ സമയത്തും അള്ളാഹുവിനെ ഓർക്കണം. ജനങ്ങളെ മുമ്പിൽ നല്ല ഭക്തന ഭക്തനാണ്, അള്ളാഹിനെ പേടിക്കുന്ന അവസ്ഥ. പക്ഷെ ഒറ്റക്കായാൽ എന്തും ചെയ്യും, അത് പാടില്ല. രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടണം. തിന്മകൾ പരസ്യത്തിലും രഹസ്യത്തിലും മറരുത്. വലാ തഖ്റബുൽ ഫവായിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. പ്രത്യക്ഷവും പരോക്ഷവുമായ നീചവൃത്തികളെ നിങ്ങൾ സമീപിച്ചു പോകരുതെന്ന് വിശുദ്ധ ഖുർആൻ. വിശ്വാസികളുടെ സ്വഭാവം തന്നെ ഇന്നല്ലദീനഹും മിൻ ഖശ്യത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ, തീർച്ചയായും തങ്ങളുടെ രക്ഷിതാവിനെ പറ്റിയുള്ള ഭയത്താൽ അവർ നടുങ്ങുന്നവരാണ്, വല്ലാത്ത ഭയമുള്ളവരാണെന്ന് വിശുദ്ധ ഖുർആൻ. വല്ലദീനഹും ബിആയാത്തി റബ്ബിഹിം യുഅ്മിനൂൻ, തങ്ങളുടെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരാണവർ. വല്ലദീനഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ, തങ്ങളുടെ രക്ഷിതാവിനോട് പങ്ക് ചേർക്കാത്തവരാണ്. വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, രക്ഷിതാവിങ്കലേക്ക് തങ്ങൾ മടങ്ങിച്ചെല്ലേണ്ടവരാണല്ലോ എന്ന് മനസ്സിൽ ഭയമുള്ളതോടുകൂടി തന്നെ അവർ ദാനം ചെയ്യുന്നതെല്ലാം ദാനം ചെയ്യുന്നവരാരോ അതാണ്. അള്ളാഹു ബോധം തരട്ടെ. ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹും ലഹാ സാബിഖൂൻ, അവരത്രേ നന്മയിൽ ധൃതിപ്പെട്ട് മുന്നേറുന്നവർ, അവരാണ് അവയിൽ മുമ്പേ ചെന്നെത്തുന്നവരും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒന്ന് പറഞ്ഞു, ദേഷ്യമുള്ളവരോടും ഇഷ്ടമുള്ളവരോടും നീതി കാണിക്കുക, എല്ലാവരോടും നീതി കാണിക്കുക. രണ്ട്, ദാരിദ്ര്യത്തിലും സമ്പന്നതയിലും പണമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും മിതത്വം പാലിക്കുക. മൂന്ന്, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക. അള്ളാഹു ഈ മൂന്ന് കാര്യങ്ങൾ പൂർണ്ണമായി പാലിച്ച് ഇഹപര വിജയം കൈവരിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.